ജോയ്സിയുടെ നോവലിനെ ആസ്പദമാക്കി asianet ഒരുക്കിയ ഏറ്റവും പുതിയ സീരിയലാണ് മഴ തോരും മുൻപേ. പരമ്പരയിൽ നായികാ വേഷം ചെയ്യുന്നത് പണ്ട് മുതലേ പ്രേക്ഷകർ ഏറ്റെടുത്ത നടി നിഖിത രാജേഷാണ്. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ജാനിക്കുട്ടിയായിരുന്നു നിഖിത. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന സീരിയലിൽ ജാനക്കിക്കുട്ടിയുടെ കൗമാരകാലം ചെയ്തത് നിഖിത രാജേഷാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിലൂടെയാണ് അഭിനയത്തിലേക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ദേവി മാഹാത്മ്യം തുടങ്ങിയ സീരിയലുകളിൽ ബാലതാരമായി അഭിനയിച്ചു. മഞ്ഞുരുകും കാലം സീരിയലിൽ നായികയായി എത്തി. പിന്നീട് രഹസ്യം, സസ്നേഹം പോലുള്ള നിരവധി സീരിയലുകളിൽ ഭാഗമായി. മഞ്ഞുരുകും കാലം ചെയ്തതിനു ശേഷം നിഖിത പഠനത്തിനു വേണ്ടി ബ്രേക്ക് എടുത്തു. പഠനത്തിലും ഒരുപാട് മുന്നിലായിരുന്ന നിഖിത തൊണ്ണൂറ്റിയൊന്ന് ശതമാനം മാർക്കോടെ പത്തും പ്ലസ് ടു പാസ്സായി. സി ബി എസ് ഇ സ്കൂളിലായിരുന്നു നിഖിതയുടെ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം തമിഴ് സിനിമാ സീരിയൽ ലോകത്തേക്കാണ് നിഖിത പോയത്. മല്ലി, സൂര്യവംശി, അരുന്ധതി പോലുള്ള ഹിറ്റ് സീരിയലുകളിൽ നിഖിത നായികയായി അഭിനയിച്ചു. ഇരുപത്തഞ്ച് വയസ്സുകാരിയായ നിഖിത ഇന്ന് തമിഴ് സീരിയൽ ലോകത്ത് തിരക്കുള്ള നായികയാണ്. നിഖിതയുടെ അച്ഛൻ രാജേഷ്, അമ്മ ചിത്ര. അച്ഛൻ സീരിയൽ ഡയറക്ടറായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുമായിരുന്നു ജോലി ചെയ്തിരുന്നത്. തിരുവനന്തപുരത്തുകാരിയായ നിഖിതയുടെ കൂടെ ഷൂട്ടിങ്ങിനൊക്കെ ഒപ്പം പോകുന്നത് അമ്മയാണ്. അലീന എന്ന ശക്തമായ കഥാപാത്രമാണ് നിഖിത മഴ തോരും മുമ്പേ സീരിയലിൽ അഭിനയിക്കുന്നത്. നിഖിതയെക്കുറിച്ചും സീരിയലിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ പ്രേക്ഷകർ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ അപ്ഡേറ്റുകൾക്കും വാർത്തകൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.